നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Al Nassr AFC Champions League എലൈറ്റിൽ മത്സരമുണ്ട്. എതിരാളികൾ ഇറാഖി ക്ലബായിട്ടുള്ള അൽ ഷോർത്തയാണ്. രാത്രി ഇന്ത്യൻ സമയം 9:30-നാണ് ഇറാഖിലെ ബഗ്ദാദിൽ ഈ മത്സരം ആരംഭിക്കുന്നത്. ഈ കളിക്ക് പക്ഷേ Cristiano Ronaldo ഇല്ല. അദ്ദേഹത്തിന് ഫ്ലൂ ആണ്, ഫ്ലൂ ലൈക്ക് ഇൽനെസ് ഉണ്ട്. അതുകൊണ്ട് അദ്ദേഹം കളിക്കുന്നില്ല എന്നുള്ള റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം തന്നെ പുറത്തേക്ക് വന്നിരുന്നതാണ്. ഒഫീഷ്യലായിട്ട് Al-Nassr അത് അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Al Nassr ഇന്റെ കോച്ച് ലൂയിസ് കാസ്ട്രോയോട് മാധ്യമപ്രവർത്തകൻ, ഇറാഖി മാധ്യമപ്രവർത്തകൻ ചോദിക്കുകയാണ്, നിങ്ങളും Cristiano യും തമ്മിൽ പ്രശ്നമില്ലേ? ആ പ്രശ്നം കൊണ്ടല്ലേ Cristiano Ronaldo ഇങ്ങോട്ട് കളിക്കാൻ വരാത്തത് എന്ന്. എന്തൊക്കെയാണ് ഓരോരുത്തർ ചോദിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഈ ചോദ്യത്തെ രസകരമായിട്ട് നേരിടുകയായിരുന്നു Luis Castro ചെയ്തത്. അദ്ദേഹം പറഞ്ഞത്, യെസ്, സത്യമാണ്, ഞാനും Cristiano Ronaldo യും തമ്മിൽ പ്രശ്നമുണ്ട്. ഞങ്ങൾ തമ്മിൽ പരസ്പരം ഇടിക്കുകയാണ് ചെയ്തത്, അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കി, അതുകൊണ്ടാണ് Cristiano വരാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കുകയാണ് കോച്ച് Luis Castro ചെയ്തത്. അപ്പം Luis Castro സ്വാഭാവികമായിട്ടും ഒരു പ്രഷറിലാണ് ഇപ്പം നിൽക്കുന്നത്, അതെല്ലാവർക്കും അറിയാം. അതിനിടയിൽ Cristiano യുടെ ആബ്സെൻസ് മറ്റൊരു വിവാദമാക്കാൻ ശ്രമിക്കുന്ന ജേർണലിസ്റ്റിനെ ഈ രൂപത്തിൽ കൈകാര്യം ചെയ്തെന്തായാലും നന്നായി. എന്ന് മാത്രമല്ല, Cristiano യഥാർത്ഥത്തിൽ ഇറാഖിലേക്ക് പോകാൻ ഇരുന്നതാണ് എന്നാണ് ലഭ്യമാവുന്ന സൂചനകളൊക്കെ. അദ്ദേഹം ഇറാഖി വിസ എടുത്തിട്ടുണ്ടായിരുന്നു, മത്സരത്തിന് പോകാൻ വേണ്ടി റെഡിയുമായിരുന്നു. പക്ഷേ ആ ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ളൊരു ഇൽനെസ് വന്നത്. പിന്നെ വരുന്ന കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നിരന്തരം മത്സരങ്ങൾ കളിക്കേണ്ടി വരുന്നുമുണ്ട്. അതെല്ലാം കൂടി ചേർത്തുകൊണ്ടാണ് മെഡിക്കൽ സ്റ്റാഫ് അദ്ദേഹത്തിനോട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇതിൽ മറ്റു കോൺട്രവേഴ്സികൾക്ക് കാര്യമില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതോടൊപ്പം മറ്റൊരു റൂമർ ഇങ്ങനെ പരക്കുന്നത് പിയോലിയെ, മുൻ AC Milan കോച്ചിനെ Al-Nassr സൈൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, ലൂയിസ് കാസ്ട്രോയെ ഉടനെ പുറത്താക്കുമെന്നുള്ളതാണ്. അതും അദ്ദേഹത്തോട് ഇന്നലെ ഇറാഖിൽ നിന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുകയുണ്ടായി. അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി, ത്രൂ ഔട്ട് my career ഒരു കോച്ച് എന്ന നിലയിൽ എന്നെ ഒരു ക്ലബിൽ നിന്നും പുറത്താക്കിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നാളത്തെ മത്സരം, അദ്ദേഹം ഇന്നലെ പറയുകയാണ്, നാളത്തെ മത്സരം മാത്രമാണ് ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ളത്, അതിനെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. വെറും റിസൾട്ട് മാത്രം വെച്ച് വർക്കിനെ അളക്കുന്ന ഒരു സ്വഭാവം, ഒരു രീതി ഇപ്പോൾ ഉണ്ട് എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.